എന്നാലും മാങ്ങാണ്ടി ജ്യോതികുമാറിനോട് ഈ പണി കാണിച്ചല്ലോ. യുവ നേതാവായിട്ടുള്ളൊരു വ്യക്തിയല്ലേ, ഒരാശംസ അറിയിച്ചേക്കാമെന്ന നിലയ്ക്ക് ഒരിക്കൽ ഒരു ഉത്സവ ദിനത്തിൽ ജ്യോതികുമാർ ഒരു മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് അയച്ചതിൻ്റെ ദുരനുഭവത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അതേ ഒരു ചാനലിൽ തുറന്നു പറയുകയാണ്. അതെ, സുഖമാണോ മോളൂസേ, അത് ഇവിടെ ആവർത്തിക്കപ്പെട്ടിരിക്കുക. സുഖമാണോ മോളൂസേ, ആ മെസ്സേജ് തന്നെയും തേടി വന്നു എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം.
ഞാനിങ്ങനെ ഒരു പ്രധാനപ്പെട്ട ആൾ, സ്വല്പം തരികിടയൊക്കെ ഉള്ള ഒരാൾ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേക്ക് മെസ്സേജ് അയച്ചു ഇങ്ങനെ, ഹാപ്പി ബർത്ത്ഡേ ജ്യോതി. രണ്ട് മിനിറ്റ്, പുള്ളി എന്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ല. പുള്ളി രണ്ട് മിനിറ്റ് എന്നെ തിരിച്ചു വിളിച്ചു.
തിരിച്ചു വിളിച്ചു.
ഏ അപ്പൊ ഇത് ഏത് ജ്യോതിയാന്ന് അറിയാൻ വേണ്ടി. ഏ.
പേര് വെളിപ്പെടുത്തണം.
ആ, ഇല്ലില്ല, ഇപ്പൊ ഇല്ല.
ഒരു മിനിറ്റ്.
ആ, പറയൂ.
ജ്യോതി എന്ന പേര്.
ഇവ മനുഷ്യൻ തന്നെയുടെ. ജ്യോതികുമാർ ചാമക്കാല കൊല്ലം തുളസി ഒരിക്കൽ ഒരു നിർമ്മാതാവിനെ പറ്റി തുറന്നു പറഞ്ഞ അവസ്ഥ പോലെയാണ്. ആകെ വണ്ടറടിച്ചു പോയി. യൂത്തിലെ വലിയ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഒരു ആശംസ അറിയിച്ചതിന് പിന്നാലെ പടപടപടാ മെസ്സേജ് എന്നാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പിന്നെ ജ്യോതിയുടെ വാട്സപ്പിൽ മെസ്സേജുകളുടെ കൂമ്പാരമായിരുന്നു അത്ര. എന്താ മിണ്ടാത്തെ, പിണക്കമാണോ? ഒടുവിൽ നിവർത്തികെട്ടാണ് അദ്ദേഹം ഒരു മറുപടി പറഞ്ഞത് എന്ന് അതിൽ പറയുന്നുണ്ട്.